ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മൾ തിരുപ്പൂരെത്തി. ഇപ്പോൾ തിരുപ്പൂർ വഴിയാണ് നമ്മൾ പോകുന്നത്. തിരുപ്പൂർ കഴിഞ്ഞിട്ട് കാങ്കയം, കാങ്കയം കഴിഞ്ഞിട്ട് അങ്ങനെ thrichy, thrichy വഴിയാണ് നമ്മൾ Chennai പോകുന്നത്. അപ്പോൾ ഇങ്ങനെ പോകാനുള്ള കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. എന്താണെന്ന് വെച്ചാൽ ടോള് കമ്മിയായിരിക്കും, കുറച്ചും കൂടെ കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതിനാണ് ഇങ്ങനെ ഈ വഴി നമ്മൾ പോകുന്നത്.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ആ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
അച്ഛൻ വീഡിയോ ഒന്ന് മാറ്റി,
വീഡിയോ എടുക്കണ്ടേ?
വീഡിയോ എടുക്കും, വീഡിയോ എടുക്കാതല്ലേ മൈക്ക് വെച്ച്.
അങ്ങോട്ട് മാറ്റിച്ചോ, അങ്ങോട്ട്.
ആ അങ്ങനെ ആ ഓ ഓക്കെ.
നീ പറയ് ചാനല്.
ആ പറ.
ചാനല്
അപ്പോ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് സപ്പോർട്ട് ചെയ്യണം.
ആ
ഇന്നത്തെ യാത്ര എവിടുക്കാ?
നേരെ പറ, നേരെ.
എങ്ങട്ടാ?
എങ്ങട്ടാ?
ഞങ്ങളപ്പോ Chennai പോവാണ്. ആ ആ പറ, Chennai പോവാണ്.
Chennai പോവാണ്.
ആ ഞങ്ങളെ ഞങ്ങളെ എല്ലാ ഇതുകളും ഞങ്ങള് കാണിച്ചു തരാം കേട്ടോ.
കാറ്റേര
അപ്പൊ നിങ്ങള് സപ്പോർട്ട് ചെയ്യില്ലേ?
ചവിട്ടിയില്ലേ ചെയ്യണേ.
ചെയ്യണേ. ഓക്കേ.
നീ എന്തിങ്ങനെ ഓണാക്കണേ?
കരൂരെത്താറായി.
കരൂരെത്താറായിക്കൊണ്ടിരിക്കുന്നു.
ഇനി കരൂര് കഴിഞ്ഞ് thrichy വഴി Chennai യിലേക്ക് പോകുന്നു.
ആ കരൂര് കഴിഞ്ഞിട്ട് അടുത്തത് Thrichy യാണോ? അടുത്ത ടൗൺ Thrichy യാണോ?
ആ അതെ അതെ, thrichy എത്താറായി.
കരൂര് കഴിഞ്ഞ് അടുത്ത ടൗൺ thrichy.
അപ്പൊ നമുക്ക് എന്താണെന്നുള്ളത് നമുക്ക് thrichy എത്തിയിട്ട് നമുക്ക് നോക്കാം Thrichy യിൽ എന്തൊക്കെയുള്ളത്.
ആ ഓക്കെ. സമയം ഏഴ് മണിയായിട്ടോ. ഏഴ് മണി. അങ്ങനെ നമ്മൾ thrichy എത്തിട്ടോ. അത് Thrichy യാണ്. സമയം ഇപ്പോൾ ഒരു പത്തരയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ട്. നല്ല മഴയാണ് കേട്ടോ. ഓൾറെഡി മഴ ഒന്ന് പെയ്ത് തോർന്നിട്ടുണ്ട്. അടുത്ത മഴക്കുള്ള കോളുണ്ട്. നല്ല ട്രാഫിക്കാണ് കേട്ടോ രാത്രി ആവുകൊണ്ട്. പിന്നെ ബൈപ്പാസ് കയറാൻ നിൽക്കുന്നതല്ലേ, അപ്പം എല്ലാ ഭാഗത്തു നിന്നുള്ള വണ്ടികൾ ട്രാഫിക്കായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു നദിയുണ്ട് കേട്ടോ, കാവേരി നദിയാണ്. അപ്പം അതിൻ്റെ പാലം ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉള്ളൊരു നദിയാട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ രാത്രി ആവുകൊണ്ട് അതിൻ്റെ വ്യൂ ഒന്നും കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ പാലം കാണിച്ചു തരാം. ഈ രാത്രി ആവുകൊണ്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴേ കാണാനൊരു പ്രത്യേക ഭംഗിയാട്ടോ. കേട്ടോ, നല്ല മഴ പെയ്തിട്ട് റോഡൊക്കെ നല്ല വെള്ളമാണ്. അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ കാണുന്നതാണ് കേട്ടോ കാവേരിയുടെ എന്താ കാവേരി നദിയുടെ പാലം. കണ്ടോ, ലൈറ്റും ഒക്കെ ഇട്ടിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. അതിലൂടെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അത് വേറെ റൂട്ടാണ് കേട്ടോ. ഏത് റൂട്ടാ എന്താന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഇവിടുന്ന് കാണുമ്പോൾ ക്യാമറയിൽ കാണുന്നേക്കാളും കുറച്ചും കൂടി ഡയറക്റ്റ് കാണുമ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ട് കേട്ടോ. എൻ്റെ ക്യാമറ അത്രയും ക്ലാരിറ്റി ഇല്ല, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഫൈനലി നമ്മളങ്ങനെ Chennai ബൈപ്പാസിൽ കയറി കേട്ടോ. ടോളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ അത്യാവശ്യം കുറച്ച് ടോളൊക്കെ ഉണ്ട്. നമ്മൾ thrichy യിൽ നിന്ന് Chennai ബൈപ്പാസിൽ കയറുന്ന വരെ നമുക്ക് ടോളും കാര്യങ്ങളും കുറവാണ്. കുറവാന്ന് വെച്ചാൽ ടോളേ ഇല്ല. പക്ഷേ എന്താ thrichy യിൽ നിന്ന് Chennai ബൈപ്പാസിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ ടോളുണ്ട് കേട്ടോ. അത്യാവശ്യം ക്യാഷാവും. ഒരു ടോളിൽ നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഒരു ടോളിൽ വരുന്നുണ്ട്. എനിക്ക് കറക്റ്റ് എമൗണ്ട് അറിയില്ല കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ടോളുണ്ട് കേട്ടോ. ഇപ്പോൾ രാത്രിയായി, ഉറങ്ങണം. ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാ കേട്ടോ. ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടി ഉറക്കം പിടിച്ച് നിർത്താൻ ചായക്ക് പറ്റും. അപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. പോകുന്നവരെ പോകും. അത് കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയിൽ തന്നെ ഉറങ്ങും. വണ്ടി ഓഫ് ചെയ്തിട്ട് ഉറങ്ങും കേട്ടോ. വണ്ടി ഓൺ ചെയ്തിട്ട് ഒരിക്കലും ഉറങ്ങരുതാരും. അപ്പം ഞാൻ പറയുന്നത് കേട്ടിട്ട് ആരും ചെയ്യാൻ നിൽക്കണ്ട. ഇത് നമ്മൾ പോകുന്ന വഴിയിൽ കണ്ടതാട്ടോ. ഇപ്പോൾ നടന്ന ആക്സിഡൻ്റാണിത്. പോകുന്ന വഴി ഇപ്പോൾ എന്തോ ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുള്ളൂ. ആളുകളൊക്കെ ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നുണ്ട്. ബസ് അങ്ങ് കയറി നിന്ന് കേട്ടോ. ബൈപ്പാസിൽ അങ്ങോട്ട് കയറിയിട്ടുണ്ട്, നമ്മ കൂടി കയറിയിട്ടുണ്ട്. പക്ഷെ ആളപായം അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. ആളുകൾക്കൊന്നും ഒന്നും പരിക്കും കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല.
ഞങ്ങൾ കിടക്കാൻ പോവാട്ടോ. രാത്രിയാണ്, വണ്ടിയിൽ തന്നെയാണ് കിടക്കണത്. ബാക്കിൽ ഉമ്മിയുണ്ട്, allus കിടക്കുന്നുണ്ട്. കണ്ട, allus ഇവിടെ ഇതിട്ടിട്ട് കിടക്കുന്നുണ്ട്, കിടക്കുന്നുണ്ട്. എമ്മിയും കുറച്ച് കഴിഞ്ഞാൽ കിടക്കും. നമ്മൾ ബെഡിന്റെ സംഭവം ഇട്ടിക്കാണ്. അങ്ങനെയാണ് കിടക്കുക കേട്ടോ. ഞാൻ ടർക്കിയാണ് കേട്ടോ ഇട്ടിരിക്കണത്, തണുത്തിട്ട് എ സി.
അപ്പൊ നമ്മൾ Chennai യിലെ കാഴ്ചകൾ കാണാനാണ് കേട്ടോ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലാണ്, നല്ല ക്രൗഡും ഉണ്ട്. അപ്പൊ നമ്മൾ വീഡിയോ എത്രത്തോളം യൂസ്ഫുൾ ആവും അറിയില്ല, എന്നാലും ഞാൻ നോക്കാം. അപ്പൊ വണ്ടി കയറട്ടെ.